വ്യാജ ലോട്ടറി ടിക്കറ്റ് നൽകി വടക്കാഞ്ചേരിയിലെ ലോട്ടറി കട ഉടമയെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ പ്രതിയെ പിടികൂടി. വടക്കാഞ്ചേരിയിലെ കനറ ബാങ്കിന് സമീപത്തുള്ള MCS lottery കടയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കഴിഞ്ഞ മാസം 21-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോടെയാണ് തട്ടിപ്പ് അരങ്ങേറിയത്. കടയിലെത്തിയ പ്രതി 5000 രൂപ സമ്മാനമുള്ള ലോട്ടറി ടിക്കറ്റാണെന്ന് പറഞ്ഞ് ഉടമയെ വിശ്വസിപ്പിച്ച് വ്യാജ ടിക്കറ്റ് കൈമാറി പണം കൈക്കലാക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കബളിപ്പിക്കപ്പെട്ട ലോട്ടറി കടയുടമ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതിക്കായി ഊർജിതമായ അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
അതെ.
ഞാൻ വടക്കാഞ്ചേരി ലോട്ടറി കടയിലാണ്. വടക്കാഞ്ചേരി ആരോൺ സോപ്പ് കട നിലയിൽ കുറച്ച് ലോട്ടറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 5000-ത്തിന്റെ പ്രൈസ് ടിക്കറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ കള്ള ടിക്കറ്റായിരുന്നു, ഫോട്ടോസ്റ്റാറ്റായിരുന്നു. അത് ട്രഷറിയിൽ കൊണ്ടുപോയപ്പോൾ അത് കള്ള ടിക്കറ്റാന്ന് പറഞ്ഞ ആളെ തന്നെ കുറേ സ്ഥലത്ത് പിന്നെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ആളെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോട്ടറി കച്ചവടക്കാർ ശ്രദ്ധിക്കുക. കളർ ഫോട്ടോസ്റ്റാറ്റാണ്, ശരിക്കും ഒരു വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും സെയിം ടിക്കറ്റ് പോലെയാണ്. സ്കാൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് 5000 കാണിക്കുന്നുണ്ട്. യാതൊരു വ്യത്യാസവും ഇല്ലാത്ത ടിക്കറ്റുകളാണ്. അപ്പോൾ ലോട്ടറി കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.